ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുക. ലോക്കപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനെ കുറിച്ചാണ് നമ്മുടെ നന്ദ ആലോചിക്കുന്നത്. തൻ്റെ മോളെ തട്ടിയെടുത്തതും അങ്ങനെ വെല്ലുവിളിച്ച കാര്യങ്ങൾ മുഴുവനും നന്ദ ആലോചിക്കാൻ. അത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ മുന്നിലേക്ക് കുറച്ച് ഭക്ഷണം വരികയാണ്. അപ്പോൾ വനിതാ പോലീസ് പറയുകയാണ്, ഇത് നിങ്ങൾക്കുള്ള ഭക്ഷണമാണ്, നിങ്ങളെടുത്ത് കഴിക്കുക, എനിക്കൊരു ഭക്ഷണം വേണ്ട എന്ന് നന്ദ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ ബിരിയാണിയാ, സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ വരുത്തിയതാണ്, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ എത്ര നേരം നിങ്ങളിരിക്കും, നിങ്ങൾ ഭക്ഷണം കഴിച്ചാലേ മതിയാവുള്ളൂ. വേണ്ട, എൻ്റെ മോളെ തിരിച്ച് കിട്ടാതെ എനിക്കൊരു തുള്ളി വെള്ളം പോലും വേണ്ട, നിങ്ങൾ എത്ര നേരം കഴിക്കാതിരിക്കും എൻ്റെ മോളെ തിരിച്ച് കിട്ടുന്നവരെ, അല്ലെങ്കിലേ ഞാൻ മരിക്കുന്നത് വരെ ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും, ഒരു തുള്ളി ആഹാരം പോലും ഞാൻ കഴിക്കില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്ന് നന്ദ പറയുക. ഈ സമയം തന്നെ നമ്മുടെ ഗൗതം ആണെങ്കിൽ ഗൗരിയെ ഇങ്ങനെ ആശ്വാസപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഗൗതത്തിൻ്റെ പ്രത്യേക ഒരു സ്നേഹവും ലാളനയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗരി ആണെങ്കിൽ അന്തം വിട്ട് നോക്കി നിൽക്കുന്നു. പക്ഷേ നമ്മുടെ നന്ദ മോനെ ശ്രദ്ധിക്കുന്ന പോലുമില്ല ഈ ഗൗതം. അങ്ങനെ നമ്മുടെ ഗൗരിക്കുട്ടിയുടെ പനിയെല്ലാം ഇങ്ങനെ കുറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നെറ്റിയിലെ ആ തുണിയെല്ലാം എടുത്ത് ഗൗ നന്ദുമോൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. നന്ദു, ഇതൊന്ന് വേസ്റ്റ് ബോക്സിലിട്ടേ, പറഞ്ഞു കേട്ടില്ലേ, ഇടാൻ. അങ്ങനെ നന്ദു ആണെങ്കിൽ ആ വേസ്റ്റ് ബോക്സിലേക്ക് ആ ഒരു തുണിയെടുത്ത് ഇടുകയാണ്. ഇപ്പം മോൾക്ക് ആശ്വാസമായല്ലോ, പപ്പയ്ക്ക് ഇപ്പോഴാണ് സമാധാനമായത്, മോളെ പനിയെല്ലാം കുറഞ്ഞല്ലോ. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പപ്പയ്ക്ക് ഭയങ്കര ആശ്വാസമുണ്ട്. അതെന്തിനാ പപ്പയ്ക്ക് ഇത്ര ടെൻഷൻ, എൻ്റെ അമ്മയ്ക്ക് പോലും ഇല്ലല്ലോ ടെൻഷൻ, പിന്നെന്തിനാ ഈ നന്ദുമോൻ്റെ പപ്പയ്ക്ക് ഇത്ര ടെൻഷൻ എന്ന് ചോദിക്കാം ഗൗരി മോള്. ഇത് കേട്ട ഗൗതമാണെങ്കിൽ, അതേ അമ്മയ്ക്ക് അത്ര ടെൻഷനൊന്നും കാണില്ല, കാരണം അമ്മ ഡോക്ടറല്ലേ, അപ്പോൾ അമ്മ ഡോക്ടറായതുകൊണ്ട് മോളുടെ അസുഖം എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ അമ്മയ്ക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാവും. പക്ഷെ പപ്പ അങ്ങനെയല്ലല്ലോ, പപ്പ പോലീസ് ഓഫീസറല്ലേ, അപ്പോൾ പപ്പയ്ക്ക് മോളുടെ അസുഖത്തെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് പപ്പയ്ക്ക് ഇത്ര ടെൻഷൻ. അയ്യോ, നന്ദുവിൻ്റെ പപ്പയ്ക്ക് എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നോ? പിന്നല്ലാതെ ഗൗരിക്കുട്ടിയെ എനിക്ക് വല്ലാത്ത സ്നേഹം ഉണ്ടായിരുന്നു. ആണോ? പിന്നല്ലാതെ നന്ദുമോനെ, ഇല്ലേ നന്ദുമോനെ, ഞാൻ ഗൗരിയെക്കുറിച്ചൊക്കെ ചോദിക്കുമായിരുന്നില്ലേ? ഇത് കേട്ട് നന്ദുമോനാണെങ്കിൽ ഇല്ല, പപ്പ കള്ളം പറയാ, പപ്പ ചോദിക്കില്ലായിരുന്നല്ലോ. എടാ നന്ദുമോനെ, നീ നുണ പറയരുത്, ഞാൻ നുണയെന്നല്ല പറയുന്നത്, ഗൗരി മോളെക്കുറിച്ച് ഒരക്ഷരം പോലും പപ്പ ചോദിക്കാറില്ല, എന്നോട് ഇതുവരെയും ചോദിച്ചിട്ടില്ലല്ലോ പപ്പ. അപ്പോൾ നമ്മുടെ ഗൗരി പറയുക, അതെ നന്ദൂട്ടൻ നുണ പറയില്ല, നന്ദൂട്ടൻ പറഞ്ഞത് തന്നെ ശരി, നന്ദുവിൻ്റെ പപ്പ എന്നെക്കുറിച്ച് ഇതുവരെയായിട്ടൊന്നും ചോദിച്ചിട്ടില്ല, പക്ഷേ ഇപ്പം മാത്രമാണ് കുറച്ച് സ്നേഹം കാണിക്കുന്നത്. ഇത് കേട്ട ഗൗതമാണെങ്കിൽ മനസ്സിലിങ്ങനെ ചിന്തിക്കുക, എൻ്റെ പൊന്നു മോളെ സോറി, ദേ എനിക്കറിയില്ലായിരുന്നു നീ എൻ്റെ സ്വന്തം മോളാണെന്ന്, അതുകൊണ്ടാണ് നിന്നെക്കുറിച്ച് ഒന്നും ചോദിക്കാതിരുന്നത്. അങ്ങനെ സോറി പറയുക. എന്തിനെന്നോട് സോറി പറയുന്നത്? സോറി ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഇപ്പോൾ നന്ദുവിൻ്റെ പപ്പയ്ക്ക് എന്നോട് ഇഷ്ടമാണല്ലോ, പിന്നെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്, ആ അതിനൊരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം.
അങ്ങനെ അപ്പോഴാണ് നമ്മുടെ പിങ്കി അങ്ങോട്ട് വരുന്നത്. പിങ്കിക്ക് ഇതൊന്നും കണ്ടിട്ട് തീരെ അങ്ങോട്ട് സഹിക്കുന്നുമില്ല. പിങ്കിക്ക് ആകെ കുശുമ്പ് മൂത്ത് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗൗതം ഗൗതം ഗൗരിക്കുട്ടിയെ ചോദിക്കണം, മോളെ നിനക്ക് വിശക്കുന്നില്ലേ? ഇതെന്താ നന്ദുമോനെ ഭക്ഷണം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നില്ലല്ലോ, നീ പോയി അമ്മയോട് ചോദിച്ചിട്ടുണ്ടേ ഭക്ഷണം കൊണ്ടുവരാനായിട്ട് പറ. അങ്ങനെ കൊച്ചിനോട് വല്ലാത്ത കൽപ്പിക്കുന്ന രീതിയിലാണ് നന്ദുമോനോട് സംസാരിക്കുന്നത്. ഇതെല്ലാം പിങ്കി കേട്ടുകൊണ്ട് നിൽക്കുക. അങ്ങനെ നന്ദുമോൻ നേരെ അങ്ങോട്ട് ചെല്ലുക. പിങ്കി ആണെങ്കിൽ ബ്രെഡ് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. ബ്രെഡിൽ ജാമാണോ തേച്ചിരിക്കുന്നത് പിങ്കി എന്ന് ചോദിക്കുകയാണ്. ഏ അല്ല, പീനട്ട് ബട്ടറാണ്. ആഹാ കൊള്ളാലോ. അങ്ങനെ ഗൗരിക്കുട്ടിക്ക് അത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നന്ദുമോൻ്റെ ആ ഒരു മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് സഹിച്ചില്ല. പിങ്കി ആണെങ്കിൽ നേരെ നന്ദുവിനെ വിളിക്കാം. അമ്മ, അമ്മയുടെ മുഖത്ത് വല്ല സങ്കടം ഉണ്ടോ എന്ന് നന്ദുമോൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. ഏയ് എനിക്ക് സങ്കടമോ? എനിക്കെന്തിനാ സങ്കടം? എനിക്കറിയാലോ അമ്മയുടെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്, നല്ല വിഷമമുണ്ട്. എന്താ അമ്മേ കാര്യം? അമ്മയുടെ മുഖം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നന്ദുമോനത് മനസ്സിലാവും. ഇത് കേട്ടാ പിങ്കി ആണെങ്കിൽ കണ്ടില്ലേ, എൻ്റെ മോന് പോലും എൻ്റെ മുഖം ഒന്ന് വാടിയപ്പോൾ മനസ്സിലായി, പക്ഷെ ഗൗതം അതുപോലും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനങ്ങോട്ട് ചേർത്ത് പിടിക്കുക. അപ്പോൾ ഗൗരി പറയാ, നന്ദൂട്ടിന് കൊടുക്കാൻ പാടില്ലേ പപ്പ, നന്ദൂട്ടിന് എന്താ ഫുഡ് കൊടുക്കാത്തത്? അതെ, നന്ദുമോൻ അസുഖമൊന്നുമില്ലല്ലോ, അവൻ പിന്നെ കഴിച്ചോളും, ഗൗരിക്കുട്ടി ഇപ്പം കഴിക്കും. അപ്പോൾ അതും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിങ്കി ആണെങ്കിൽ നന്ദുമോനെ വാ, നന്ദുമോന് വേറെ ഫുഡ് ഉണ്ടാക്കി തരാമ്മ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുമോനെ വിളിച്ചുകൊണ്ട് പോവുക. പക്ഷേ ഗൗരി അപ്പോഴും ആശ്വാസപ്പെടുത്തുകയാണ് ഗൗതം. താലോടുകയും ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യാണ്. ഇവർ രണ്ടുപേരെയും മാത്രം ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ പിങ്കിക്ക് അത് സഹിക്കാൻ പറ്റാതെ പിങ്കിയുടെ കയ്യിൽ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണീര് നമ്മുടെ നന്ദുമോൻ്റെ കയ്യിലേക്ക് വീഴുകയാണ്. അമ്മേ, ദേ അമ്മേ, അമ്മയുടെ കണ്ണീര് എൻ്റെ കയ്യിലേക്ക് വീണു, എന്തിനാ അമ്മേ അമ്മ കരയുന്നത്? ഏ ഒന്നുമില്ല മോനെ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ്. ഇതേ സമയം തന്നെ നമ്മുടെ നന്ദ ഈ ലോക്കപ്പിൻ്റെ ഉള്ളിൽ കിടക്കുകയാണല്ലോ, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ്, എനിക്കിവിടെ പുറത്തിറങ്ങിയേ മതിയാവുള്ളൂ, എനിക്കെൻ്റെ മോളെ തിരിച്ചു വേണം, അതിന് എന്നിവിടെ പുറത്തിറക്കണം, നിങ്ങളൊക്കെ എന്ത് നിയമമുള്ള ആൾക്കാരാണ്, എനിക്കൊന്ന് വക്കീലിനെ കാണണ്ടേ, ജാമ്യത്തിന് വേണ്ടി വക്കീലോട് അപേക്ഷിക്കണ്ടേ, അതിന് പോലും നിങ്ങൾ എന്നെ പുറത്തേക്ക് ഇറക്കി വിടുന്നില്ല, ഇതൊക്കെ വല്ലാതെ കഷ്ടം തന്നെയാണ് എന്നൊക്കെ സംസാരിക്കുമ്പോൾ ഏതായാലും പോലീസ് ഓഫീസർ വരുമല്ലോ I G, അപ്പം നിങ്ങൾക്ക് സംസാരിക്കാമല്ലോ. അങ്ങനെ നേരെ അവരങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ I G. I ജിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും പേടിച്ച് വിറച്ച് നിൽക്കുക. ഞാനേ വന്നത് നന്ദയെ കാണാൻ വേണ്ടിയാ. എവിടെ നന്ദ? അത് പിന്നെ സാർ, നിങ്ങൾ ഇത് കേസ് ഫയൽ ചെയ്തില്ല ഇതുവരെ? ഇല്ല സാർ, പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട് സാർ. ഗൗതം സാറ് പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ എല്ലാം ചെയ്തത്, ഇതുവരെയായിട്ടും കേസ് ഫയൽ ചെയ്തിട്ടില്ല. നിങ്ങൾക്കൊക്കെ എന്താ ചെയ്യേണ്ടെന്നറിയാവോ? പെട്ടെന്ന് തന്നെ ഗൗതത്തിനെ വിളിക്കാം, എനിക്ക് ഗൗതത്തിനെ ഉറപ്പായിട്ട് കാണണമെന്ന് പറ, എനിക്ക് നന്ദയെ ഒന്ന് കാണണം, ഞാൻ നന്ദയെ ഇങ്ങോട്ട് വിളിക്കാം സാർ. വേണ്ട, നന്ദയുടെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് കണ്ടേ മതിയാവുള്ളൂ, അതുകൊണ്ട് ഞാൻ നന്ദയെ അങ്ങോട്ട് പോയി കണ്ടോളാം എന്നും പറഞ്ഞ് ലോക്കപ്പിൻ്റെ അടുത്തേക്ക് നേരെ ഈ I G ചെല്ലുക. അപ്പോൾ നന്ദമോളെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. നന്ദ ഐ ജിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ ആശ്വാസം. സാറേ, കണ്ടില്ലേ സാറേ, ഞങ്ങൾ എൻ്റെ അവസ്ഥ കണ്ടില്ലേ, എനിക്ക് എൻ്റെ മോളെ വേണം. നന്ദ, എന്താ സംഭവിച്ചത്? ഗൗതത്തിൻ്റെയും നന്ദയുടെ ഇടയിൽ എന്താ പ്രശ്നം? അതൊന്ന് തുറന്നു പറ. ഞാൻ പറയാം സാർ, എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയാം. അങ്ങനെ ഗൗതത്തെ വർഷങ്ങൾക്ക് ശേഷം കണ്ടതും അങ്ങനെ പിന്നെ പല പ്രശ്നങ്ങളുണ്ടായതും നന്ദൂട്ടനെ കണ്ടതും അങ്ങനെ സകല കാര്യങ്ങളും നന്ദ ഈ ഐ ജിയോട് തുറന്നു പറയുകയാണ്. എൻ്റെ ദൈവമേ, കുട്ടികൾ തമ്മിലിടയിലുള്ള ഈ പ്രശ്നം ഭയങ്കരമായിട്ടും പ്രശ്നമായല്ലോ. നിങ്ങൾക്ക് ഇനി ഇതിൽ എന്തെങ്കിലും സൊല്യൂഷൻ ഒപ്പിച്ചേ മതിയാവുള്ളൂ. എനിക്കെൻ്റെ മോളെ വേണം സാർ. ഗൗതം സാർ എന്ന് വിളിക്കണം. എൻ്റെ മോളെ എന്തിനാ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കണം. എനിക്കെൻ്റെ മോളില്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല. ഇത്ര വർഷക്കാലം അവളെ ഞാനാണ് വളർത്തിയത്. അവളിപ്പോൾ ഗൗതം സാർ തട്ടിയെടുത്തിരിക്കുകയാണ്. എന്നിട്ട് എല്ലാ തെറ്റുകളും എൻ്റെ മേലിൽ ചുമത്തിയിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ I G ആണെങ്കിൽ ഗൗതത്തെ വിളിക്കുകയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എന്താ സാർ വിളിച്ചത്? ആ, വിളിച്ചതിനുള്ളൊക്കെ കാരണം പറയാം. ഏതായാലും നിങ്ങൾ നന്ദാന്ന് പറഞ്ഞൊരു കുറ്റവാളിയെ പിടിച്ച് ലോക്കപ്പിലിട്ടുണ്ടല്ലോ. ഹാ, അതിനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തോട്ട് വാ, പെട്ടെന്ന് വന്നേ മതിയാവുള്ളൂ. ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതയുടെ ഫോൺ വയ്ക്കുക. ഈ സമയം തന്നെ ഇന്ദിവരം കാണിക്കുകയാണ്. ഇന്ദിവരത്തിൽ നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഗൗരി നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഗൗരിയുടെ അടുത്ത് വന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും തലോടുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്യുകയാണ്. എൻ്റെ പൊന്നു മോളെ, നീ എൻ്റെ കൊച്ചുമോളാണെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞില്ലല്ലോ. ഞാൻ ആരാണെന്ന് അറിയാവോ? നിൻ്റെ പപ്പയുടെ അമ്മ, അതായത് ഞാൻ അച്ചമ്മയാണ് മോളെ. എന്നാലും മനസ്സറിഞ്ഞൊന്ന് സ്നേഹിക്കാൻ പോലും എന്നെക്കൊണ്ട് പറ്റിയില്ലല്ലോ. ദൈവത്തോട് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ മകൻ്റെ രക്തത്തിൽ പിറക്കുന്നൊരു കുഞ്ഞിനെ എനിക്ക് വേണമെന്ന്. പക്ഷെ ദൈവം എൻ്റെ പ്രാർത്ഥനയൊന്നും കേട്ടില്ല. അവസാനം നിന്നെ പോലൊരു സുന്ദരിയായ ഒരു പെൺ പെൺകുഞ്ഞിനെ തന്നെ എനിക്ക് തന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ കിടന്ന് കരയുക. അങ്ങനെ ലക്ഷ്മി കരഞ്ഞ് കൊച്ചിൻ്റെ കയ്യിൽ ഇങ്ങനെയൊക്കെ ഉമ്മ കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ പിങ്കി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് അത് സഹിച്ചേയില്ല. അപ്പോൾ പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ലക്ഷ്മി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, അത് പിന്നെ പിങ്കി പിങ്കി മോളെ, മോള് ബാത്റൂമിലുണ്ടായിരുന്നോ? അതെ അതേ അമ്മായി, ഞാനൊന്ന് ഫ്രഷ് ആകാനായിട്ട് പോവുകയാണ്. അത് പിന്നെ നന്ദുമോൻ എവിടെ? നന്ദുമോൻ താഴത്തുണ്ടാവും. അത് ഞാൻ നന്ദുമോനെ തിരക്കി വന്നതാണേ. ശരി, ഞാൻ നന്ദുമോൻ്റെ അടുത്തേക്ക് പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയാണെങ്കിൽ താഴത്തേക്ക് ഇറങ്ങി പോവാ. പക്ഷേ പിങ്കിക്ക് കാര്യം മനസ്സിലായി, ഇപ്പം എല്ലാവർക്കും ഗൗരിക്കുട്ടിയെ മാത്രം മതി. അങ്ങനെ പിങ്കി നേരെ മോഹൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം മോഹൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി, മോഹി പിങ്കി കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇപ്പോൾ നന്ദുമോനെ ആർക്കും വേണ്ട, ഇപ്പോൾ ഗൗരിയെ മാത്രം മതിയല്ലേ. എന്ത് ചെയ്യാനാ, നമ്മുടെ രണ്ടുപേരുടെ അവസ്ഥ ഇതേപോലെയൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മൾ രണ്ടുപേരും പുറത്ത്, നമ്മൾ രണ്ടുപേരുടെയും വിലയൊന്നും ആർക്കും മനസ്സിലാക്കേണ്ട യാതൊരു കാര്യമില്ല. ദേ എൻ്റെ അമ്മായി ഒരു കാര്യം എനിക്ക് ചെയ്തു തന്നേ മതിയാവുള്ളൂ. ഒരിക്കലും നന്ദുമോനേക്കാളും കൂടുതൽ ഗൗരിയെ സ്നേഹിക്കാനായിട്ട് പാടില്ല. എല്ലാ പരിഗണനയും നന്ദുട്ടന് മാത്രമാണ് കൊടുക്കേണ്ടത്. ഇവിടെ നന്ദ ഇറങ്ങിപ്പോയല്ലോ ഒരു കുഞ്ഞിനായിട്ട്. എന്നിട്ട് ആ കുഞ്ഞിനെ അവിടെ കൊലക്ക് കൊടുത്തില്ലേ? അതിനുശേഷം ഇന്ത്യവരത്തിൽ എല്ലാവരും സമാധാനപ്പെട്ടത് നന്ദുമോനെ കണ്ടിട്ടാ. ഇപ്പോൾ ഗൗരി വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദുമോനെ എല്ലാവരും ആട്ടിപ്പായിക്കാണ്. അതുണ്ടാകാനായിട്ട് പാടില്ല. അതിന് എന്തെങ്കിലും ഒരു പോം വഴി പറഞ്ഞു തന്നേ മതിയാവുള്ളൂ ചെറിയമ്മായി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി, ഞാനൊരു പോംവഴി പറഞ്ഞുതരാം. എന്താ ചെറിയമ്മായി? അതേ, ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വലിയേടത്തി പറയുന്ന കാര്യങ്ങളെ എല്ലാവരും കേൾക്കുള്ളൂ. ഞാൻ ഈ ചായ കൊണ്ടേ വലിയേടത്തി കൊടുക്കും. എന്നിട്ട് വലിയേടത്തിയെ സോപ്പിടും. എന്നിട്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കും. എന്താ അതുപോരെ? പിന്നീട് നമ്മുടെ ഗൗരിയെ ആരും സ്നേഹിക്കാനായിട്ട് പോകുന്നില്ല. നന്ദുവിനെ പരിഗണന കൊടുക്കുകയുള്ളൂ. എന്താ അതുപോരെ? അത് മതി എന്നും പറയുക. അങ്ങനെ നമ്മുടെ ഈ മോഹിനി നേരെ ചായയായിട്ട് അരുന്ധതിയുടെ റൂമിലേക്ക് കയറി ചെല്ലുക. അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു പേനയും ഒരു ലെറ്ററുമാണ് ഇരിക്കുന്നത് കാണുന്നത്. ഇത് കണ്ട് ഇവരിങ്ങോട്ട് പേടിച്ചു പോവുകയാണ്. അപ്പം ലക്ഷ്മി ഈ സമയം തന്നെ ലക്ഷ്മി ആണെങ്കിൽ ലക്ഷ്മിയുടെ ഭർത്താവിനോട് സംസാരിക്കുകയാണ്. ഏട്ടത്തിയെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, ഞാൻ കുറേ വിളിച്ചു അന്വേഷിച്ചൊക്കെ നോക്കിയായിരുന്നു, എവിടെ പോയെന്നൊരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ. അപ്പം മോഹിനി ഓടി വരികയാണ്. അയ്യോ ലക്ഷ്മി ഏട്ടത്തി, ഇത് കണ്ടു ലക്ഷ്മി ഏട്ടത്തി, ദേ വലിയേട്ടത്തി എഴുതി വെച്ചിരിക്കുന്ന കണ്ടോ, വലിയേട്ടത്തി ഒരു ലെറ്റർ വെച്ചിട്ട് എവിടെയോ ഇറങ്ങിപ്പോയി. ഏ ലെറ്റർ വെച്ചിട്ട് എവിടെയോ ഇറങ്ങിപ്പോയെന്നോ? അങ്ങനെ ലെറ്ററിൽ എഴുതിയിരിക്കുകയാണ്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ ഇറങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിടൂലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഞാൻ എൻ്റെ പ്രിയമോളുടെ അടുത്തേക്ക് പോവുകയാണ്. അവളെ സ്വപ്നം കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് അവളുടെ അടുത്തൊന്ന് പോയി കുറച്ച് നാൾ നിൽക്കണം. ഇനി എപ്പം ഇങ്ങോട്ട് തിരിച്ചു വരുമെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ദേ സ്നേഹത്തോടെ നിങ്ങളെല്ലാവരോടും ഞാൻ യാത്ര പറയുകയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് അരുന്ധതി ആ ഒരു ലെറ്ററിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും വളരെയേറെ സങ്കടം തോന്നി. കാരണം ഇന്ദീവരത്തിലെ കാർന്നോത്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നാണല്ലോ, ഇപ്പോൾ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇതേ സമയം തന്നെ നമ്മുടെ നന്ദ നന്ദയാണെങ്കിൽ ലോക്കപ്പിൽ നിന്ന് ഇറങ്ങി അവിടെ വിശ്രമിച്ചിരിക്കുക. അപ്പോൾ ഐജി ചോദിക്കണ, മോളെ നന്ദ മോളെ നിനക്ക് ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് എൻ്റെ മോളെ മാത്രം മതി. അപ്പോൾ അതേ ഗൗതം വരുന്നു. ഗൗതത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും ചാടി എണീക്കുകയാണ്. ഗൗതത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉടനെ തന്നെ നന്ദ ചോദിക്കണം, എവിടെ എൻ്റെ മോളെവിടെ, എൻ്റെ മോൾക്ക് ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോഴേക്കും നിൻ്റെ മോൾക്ക് ഇപ്പോൾ ഒരു ഒരു കുഴപ്പമില്ല, ഗൗരി മോള് സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. എൻ്റെ മോളെന്താ കൊണ്ടുവരാതിരുന്നത്? നിൻ്റെ മുന്നിലേക്ക് എൻ്റെ മോളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇനി അവള് ഇന്ദിവരത്തിൽ എൻ്റെ മോളായിട്ട് കഴിഞ്ഞോളും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇത്രയും കാലം ഞാനാണ് അവളെ വളർത്തിയത്, നിങ്ങൾക്കതിൽ ഒരു അധികാരമില്ല. അധികാരമില്ലെന്നോ? നിനക്കാണ് അധികാരമില്ലാത്തത്. നീയാണ് എൻ്റെ മോളെ പിടിച്ചുകൊണ്ട് പോയത്. അവളോട് എത്രമാത്രം വലിയ തെറ്റാണ് നീ ചെയ്തതെന്ന് അറിയാമോ? നീ ഞാനാണ് അവളുടെ അച്ഛനെന്ന് പറഞ്ഞു പോലുമില്ല. ആ എന്നിട്ട് എന്നോട് ഇത്രയും വലിയ ചതി ചെയ്തിട്ട് നിന്നെ ഞാൻ വെറുതെ വിടണമെന്നോ? അങ്ങനെ പറയാൻ എനിക്ക് മനസ്സില്ലെന്നേ. അവളങ്ങനെ അറിഞ്ഞ് ജീവിക്കണ്ട. നിങ്ങളെ പോലൊരു അച്ഛനെ അവൾക്ക് ആവശ്യമില്ല. അത്രയ്ക്കും വൃത്തികെട്ട മനസ്സാണ് നിങ്ങളുടേത് എന്ന് നന്ദ തുറന്നടിച്ച് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മൈജി ആണെങ്കിലും നിങ്ങൾ നിർത്തുന്നുണ്ടോ? ഈ ഒരു തർക്കം ഇവിടെ വെച്ച് നിങ്ങൾ അവസാനിപ്പിക്കണം എന്നവിടെ ഐജി പറഞ്ഞ് പറയുകയാണ്. അപ്പോൾ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you, see you, bye.